25-ാമത് പൂക്കോട്ടൂർ ഹജ്ജ് ക്യാമ്പ് പ്രൗഢമായി സമാപനത്തിലേക്ക് നീങ്ങുകയാണ്. പതിനായിരക്കണക്കിന് ഹാജിമാർക്ക് സംഘാടക സമിതി എന്നുള്ള നിലയിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ അവസരത്തിൽ സ്മരിക്കാൻ പോകുന്നത്. വളരെ കൃത്യമായി പറഞ്ഞാൽ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 1000 ഹാജിമാർ ഈ ഹജ്ജ് ക്യാമ്പിലേക്ക് എത്തുകയുണ്ടായി. അവർക്ക് താമസ ഭക്ഷണ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും സംഘാടക സമിതി ചെയ്തു തന്നിട്ടുണ്ട്. അവരുടെ അഭിപ്രായങ്ങൾ ഹജ്ജുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഹജ്ജ് ക്യാമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്കുള്ള അഭിപ്രായങ്ങൾ ഓരോന്ന് എന്താണെന്ന് നമുക്ക് കൃത്യമായി അവരോട് തന്നെ ചോദിക്കാം. പൂക്കോട്ടൂർ ഹജ്ജ് ക്യാമ്പിലേക്ക് വന്ന ആളാണോ?
അതെ,
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മൾ പൂക്കോട്ടൂർ ഹജ്ജ് ക്യാമ്പ് നിങ്ങളുടെ അഭിപ്രായം?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, വളരെയധികം സന്തോഷമാണ്, റാഹത്തുമാണ്. ഒരു മനുഷ്യനോട് ചെയ്യാൻ കഴിയുന്ന എല്ലാ സംവിധാനങ്ങളും ഇവിടെ ശരിപ്പെടുത്തിയിട്ടുണ്ട്. ഭക്ഷണത്തിൻ്റെ കാര്യമാണെങ്കിലും അതുപോലെ തന്നെ സ്വീകരണമാണെങ്കിലും വെള്ളം, കുടി, എന്ത് ഒരു മനുഷ്യൻ എന്ത് ആവശ്യമുണ്ടോ അത്യാവശ്യമായ എല്ലാ മേഖലയിലും അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും പ്രയാസവും പ്രതിസന്ധിയും ഇല്ലാതെ ഈ 2 ദിവസം ഇവിടെ ചെയ്യാൻ എല്ലാ സൗകര്യങ്ങളും ഇവർ ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിൻ്റെ ശില്പികൾക്കും അതോടൊപ്പം തന്നെ ക്ലാസ് എടുക്കുന്ന ഉസ്താദിനും വേണ്ടപ്പെട്ടവർക്കും ഈ നാട്ടിലെ അതിഥികളെ സൽക്കരിക്കുന്ന നാട്ടുകാർക്കുമൊക്കെ അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ.
നമ്മൾ ഭക്ഷണവുമായി പൂക്കോട്ടൂർ ഹജ്ജ് ക്യാമ്പിൻ്റെ ഭക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അഭിപ്രായങ്ങൾ തേടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. ഇന്ന് ഏകദേശം എത്ര പേർക്ക് ഭക്ഷണം കൊടുത്തു, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കൊടുത്തത്, എന്താണ് അതിൻ്റെ അഭിപ്രായങ്ങൾ?
ഏതാണ്ട് 8000-ത്തോളം ഹാജിമാർക്ക് നമ്മൾ ഭക്ഷണം ഇന്നും അതേമാതിരി ഇന്നും ഏതാണ്ട് പാക്കറ്റാക്കി പാചകം ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു 10% ആളുകൾക്ക് വെജിറ്റേറിയനാണ്, ബാക്കി ഇന്ന് നോൺ വെജ് ആയിരുന്നു. പിന്നെ ഭക്ഷണത്തിൻ്റെ പൂർണ്ണ ചെലവും AM മോട്ടോഴ്സാണ് വഹിക്കുന്നത്. ഏതാണ്ട് 2000 മുതലാണ് ഇവിടെ ക്യാമ്പ് തുടങ്ങിയത്. ഏതാണ്ട് 2005 മുതൽ ഭക്ഷണ പാചകപ്പുരയിൽ ഞാൻ തന്നെ മുന്നിട്ടിറങ്ങി നമ്മൾ പാചക പാക്കിങ്ങും മറ്റൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ട്. ഇൻഷാല്ലാ ബുദ്ധിമുട്ടില്ല എന്നും വളരെ സുഖകരമായി പാക്കിങ്ങും അതേമാതിരി ഹാജിമാരെല്ലാം ഒരേ സമയത്ത് ഭക്ഷണം കഴിച്ച് നിസ്കാരം കഴിഞ്ഞ് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ക്ലാസ് പെട്ടെന്ന് തീർന്നു തുടങ്ങി.
Okay, thank you. ഈ ഹജ്ജ് ക്യാമ്പിൻ്റെ പ്രൗഢി എന്ന് വിളിച്ചു വന്നത് നാട്ടുകാരുടെ ഒരു ഐക്യവും അതുപോലെ തന്നെ വളണ്ടിയേഴ്സിൻ്റെ പ്രവർത്തനങ്ങളുമാണ്. വളരെ കൃത്യമായി പറഞ്ഞാൽ ഏകദേശം ഈ നാട്ടിലുള്ള എല്ലാ ആളുകളും, യുവാക്കളും സ്ത്രീകളും യുവജനങ്ങളായിട്ടുള്ള സ്ത്രീകളടക്കം എല്ലാവരും ഈ ക്യാമ്പിൽ പങ്കെടുത്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വളണ്ടിയറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളണ്ടിയറി കൺവീനർ എന്നുള്ള നിലയ്ക്ക് താങ്കൾക്ക് എന്താണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
അതായത് വലിയൊരു ദൗത്യമാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു വർഷമാണ് വളണ്ടിയറിൻ്റെ ചുമതല നമുക്ക് ഏൽപ്പിച്ചു തന്നിരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ള പ്രോഗ്രാമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ആരോട് എന്ത് ജോലി ചെയ്യാൻ പറഞ്ഞാലും, അത് എന്ത് ജോലി ചെയ്യാൻ പറഞ്ഞതാണെങ്കിലും എല്ലാവരും അത് സന്നദ്ധയാണ്. ഭക്ഷണം പാക്ക് ചെയ്യണതാണെങ്കിലോ വേറെ എന്ത് കാര്യം ചെയ്യാൻ പറഞ്ഞാലും ക്ലീനിങ്ങിൻ്റെ കാര്യങ്ങളാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും ഇതിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളുടെ ഒരു പ്രവർത്തനമാണ് ക്യാമ്പിൻ്റെ വിജയം. അപ്പോൾ എല്ലാവരും ഇതിന് തയ്യാറാണ്. ആ തയ്യാറായൊരു മനസ്സാണ് പൂക്കോട്ടൂരിലെ യുവാക്കളും എല്ലാ ആളുകളും, സ്ത്രീകളാവട്ടെ, ഇവിടുത്തെ സ്റ്റുഡൻസ് ആവട്ടെ, ഇവിടുത്തെ അധ്യാപകരാവട്ടെ, മറ്റ് കമ്മിറ്റി ഭാരവാഹികളാവട്ടെ, എല്ലാവരും ഒരു നാടിൻ്റെ വിജയം എന്ന് തന്നെ ഈ ഒരു ക്യാമ്പിൻ്റെ അവസാന ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയും. എന്നും ഇത് നിലനിർത്തി തരട്ടെ എന്നാണ് നമ്മളുടെയൊക്കെ ഒരു പ്രാർത്ഥന.
അതുപോലെ തന്നെ ഈ ഹജ്ജ് ക്യാമ്പിന് വേണ്ടി മാസങ്ങൾക്ക് മുമ്പ് പ്രവർത്തനങ്ങൾ നടത്തി ഫിനാൻസ് കമ്മിറ്റിയോടൊപ്പം അതോടൊപ്പം തന്നെ മറ്റു മേഖലയിലൊക്കെ പ്രവർത്തിച്ചൊരു വ്യക്തിയാണ് താങ്കൾ. താങ്കൾക്ക് ഈ ഹജ്ജ് ക്യാമ്പുമായി 25 വർഷം പിന്നിടുമ്പോൾ, ഈ ഹജ്ജ് ക്യാമ്പ് പിന്നിടുമ്പോൾ എന്താണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
സത്യത്തിൽ നമ്മുടെ ഹജ്ജ് ക്യാമ്പിൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ 26 സബ് കമ്മിറ്റികളാണ്. ഓരോ കമ്മിറ്റിയും അതിനനുസരിച്ച് അവരുടെ ജോലികളും ഉത്തരവാദിത്വം വളരെ നിറവേറ്റുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതുകൊണ്ട് തന്നെ നമ്മുടെ മെയിൻ സ്വാഗത സംഘത്തിന് കൂടുതൽ ജോലിയൊന്നും വരുന്നില്ല. പിന്നെ ആളുകളുടെ നിസ്സഹായമായ സഹകരണം അതൊരു വലിയ സംഭവമാണ്. ഇപ്പോൾ നമ്മുടെ വളണ്ടിയർ ക്യാപ്റ്റൻ പറഞ്ഞ പോലെ നമ്മൾ ഒരാളോട് ഇന്ന സാധനം എടുക്കണം അല്ലെങ്കിൽ ഇന്നത് ചെയ്യണം എന്ന് പറയും. ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നാണ് ചോദിക്കുന്നത്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ വിഷയം. ഇപ്പോൾ നമ്മുടെ താമസം തന്നെ 260ഓളം വീടുകളിലാണ് നമ്മൾ 1000-ഓളം ഹാജിമാരെ താമസിപ്പിച്ചത്. എന്നിട്ട് പോലും ചില ആളുകൾക്ക് ഇത് അറിഞ്ഞുകൊണ്ട് താമസിപ്പിക്കാൻ പറ്റാത്തൊരു സങ്കടം കൂടി നമ്മൾ കേൾക്കേണ്ട അവസ്ഥ വന്നത്. നമ്മൾ അവരോട് പറഞ്ഞു ഇൻഷാല്ലാ അടുത്ത ഹജ്ജ് ക്യാമ്പിലെങ്കിലും നിങ്ങൾക്ക് ഗസ്റ്റുകളെ തരാമെന്ന് പറഞ്ഞിട്ടാണ് അവരെ സമാധാനിപ്പിച്ചുള്ളത്. ഈ കൂട്ടായ്മയാണ്, ഈ കൂട്ടായ്മയുടെ വിജയമാണ് ഓരോ ഹജ്ജ് ക്യാമ്പിൻ്റെയും വിജയം.
നാട്ടുകാരുടെ സഹകരണം വളരെ കൃത്യമായി എല്ലാവരും എടുത്തു പറഞ്ഞതാണ്. നാട്ടുകാരനെന്നുള്ള നിലയിലും അതുപോലെ തന്നെ <clears throat> ഇവിടുത്തെ പാർക്കിംഗ് മൊത്തം കൈകാര്യം ഏകദേശം ഒരുപാട് വാഹനങ്ങൾ നമ്മുടെ ഹജ്ജ് ക്യാമ്പിലേക്ക് 2 ദിവസങ്ങളിലായി കടന്നു വരുന്നുണ്ട്. അവരെ പാർക്കിങ്ങും കൺട്രോളും എങ്ങനെയാണ് താങ്കൾക്ക് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
പാർക്കിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം 10-50ഓളം വളണ്ടിയേഴ്സ് നമ്മൾ നിരത്തിയിട്ടാണ് പാർക്കിംഗ് സംവിധാനിച്ചിട്ടുള്ളത്. ഒരു 4-5 ഏരിയ ആയിട്ട് തിരിച്ചിട്ടാണ് പാർക്കിംഗ് നമ്മൾ സംവിധാനിച്ചിട്ടുള്ളത്. ഏകദേശം 8000-ഓളം ഹാജിമാർ വരുമ്പോൾ എല്ലാവർക്കും അറിയാം എത്ര വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യാനുണ്ടാകുന്നുള്ളത്. അതിനുള്ള മതിയായ സംവിധാനങ്ങൾ ചെയ്തിട്ടാണ് നമ്മളിവിടെ പാർക്കിംഗ് സംവിധാനം ഒരുക്കിയിട്ടുള്ളത്.
പൂക്കോട്ടൂർ ഹജ്ജ് ക്യാമ്പിലാണല്ലോ താങ്കളിപ്പോൾ ഉള്ളത്. അപ്പോൾ പൂക്കോട്ടൂർ ഹജ്ജ് ക്യാമ്പ് സമാപനത്തിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ പൂക്കോട്ടൂർ ഹജ്ജ് ക്യാമ്പിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
നല്ല അനുഭവമായിരുന്നു. നമുക്ക് ഒരു ഹജ്ജ് ചെയ്ത പ്രതീതി തന്നെ ഇവിടുന്ന് അനുഭവപ്പെട്ടു. ഈ 2 ദിവസത്തെ ക്ലാസ് കൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും ഹജ്ജിനെ ഒരു സംശയമില്ലാത്ത രീതിയിൽ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനും അതിനെക്കുറിച്ച് പഠിക്കാനും, അതോടൊപ്പം നമ്മുടെ ഇവിടുത്തെ ഈ സ്നേഹം, ജനങ്ങളുടെ, പൊതുജനങ്ങളുടെയും പരിസരത്തുള്ളവരുടെയും ആളുകളുടെയും ആ ഒരു സ്നേഹം പങ്കുവെക്കാനും ഇഷ്ടപ്പെട്ടു. വളരെയധികം സന്തോഷപരമായിരുന്നു. ഹജ്ജിൻ്റെ ഒരു പ്രതീതി തന്നെ വളരെ ക്ഷമയോടുകൂടെ വോളണ്ടിയേഴ്സ് ആയാലും നാട്ടുകാരായാലും ഹാജിമാർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തതൊക്കെ വളരെ നന്നായിരുന്നു. വളരെ നല്ല അനുഭവമാണ് ഉണ്ടായത്.
Thank you.
നിങ്ങളിപ്പോൾ പൂക്കോട്ടൂർ ഹജ്ജ് ക്യാമ്പിലാണുള്ളത്, സമാപനത്തിലേക്ക് നീങ്ങുകയാണ്. പ്രൗഢമായിട്ടുള്ള 25ാമത് ഹജ്ജ് ക്യാമ്പ് സമാപിക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ അനുഭവിച്ചിട്ടുള്ള, നിങ്ങൾക്ക് ഇവിടെ കിട്ടിയിട്ടുള്ള സേവനങ്ങളെക്കുറിച്ചുള്ള ഒരു അഭിപ്രായമാണ് ചോദിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ലഭിച്ചത്?
അസ്സലാമു അലൈക്കും. ചോദിക്കാം. ഇവിടുത്തെ ഹജ്ജ് ക്യാമ്പിൽ 2 ദിവസമായിട്ട് ഞാൻ പങ്കെടുക്കുന്നുണ്ട്. ഇവിടെ നല്ല സജ്ജീകരണമാണ്, നല്ല സേവനമാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ വളണ്ടിയേഴ്സുമാർ നല്ല സഹകരണം നമ്മളെ ചെയ്ത് തന്നിട്ടുണ്ട്. എല്ലാ ഭക്ഷണ സൗകര്യം, എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന് എന്തെല്ലാം റാഹത്താണ്. ഓക്കെ.
25ാമത് പൂക്കോട്ടൂർ ഹജ്ജ് ക്യാമ്പ് സമാപനത്തിലേക്ക് നീങ്ങുകയാണ്. ഈ പൂക്കോട്ടൂർ ഹജ്ജ് ക്യാമ്പിൻ്റെ സമാപനത്തിലേക്ക് നീങ്ങുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ പൂക്കോട്ടൂർ ഹജ്ജ് ക്യാമ്പിൽ എന്തൊക്കെയാണ് അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് അറിയാവുന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വന്നിട്ടുള്ളത്. ഒന്ന് പറഞ്ഞാൽ നന്നായി.
നല്ല അനുഭവമാണ്. ഹജ്ജ് ചെയ്യുന്ന മറ്റു വിഭാഗത്ത് പോലെയല്ല, നമ്മൾ റയറായിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് അറിഞ്ഞ് ചെയ്യണം. അപ്പോൾ അറിഞ്ഞ് ചെയ്യുന്നവരാണ് നമ്മൾ. അറിഞ്ഞ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ക്യാമ്പുകൾ എനിക്ക് തോന്നുന്നത് പല പിന്നെ വേറിട്ട് നിൽക്കുന്ന ഒരു ക്യാമ്പാണ് പൂക്കോട്ടൂർ ഹജ്ജ് ക്യാമ്പ് എന്ന് പറയുന്നത്. ഞാൻ ഇതുപോലെ മുമ്പ് സന്ദർശിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ട അറിവുകൾ നമ്മളെ ഉമ്മമാർക്കും പെങ്ങന്മാർക്കും നമ്മളെ പിന്നെ വേണ്ട പുരുഷന്മാർക്കൊക്കെ അവർക്ക് വേണ്ട കൃത്യം അറിവുകൾ ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ക്യാമ്പ് എനിക്ക് തോന്നുന്നത് വളരെയധികം പ്രയോജനപ്രദമാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പൂക്കോട്ടൂർ ഹജ്ജ് ക്യാമ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വലിയൊരു തൗഫീഖായിട്ടാണ് ഈ ക്യാമ്പിൽ പങ്കെടുക്കാൻ സാധിച്ചതിനെ കാണുന്നത്. ഞാനും പ്രിയപ്പെട്ട ഉമ്മയും ഈ വർഷം ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുകയും അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പല സർക്കാരിൻ്റെ ക്ലാസ്സുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നുവെങ്കിലും ഈ പൂക്കോട്ടൂർ ഹജ്ജ് ക്യാമ്പിൽ വന്നതിന് ശേഷമാണ് ഇതിനെക്കുറിച്ച് വളരെ വിശദമായി വളരെ ആശങ്കകളോടുകൂടിയാണ് ഇതിനെ കണ്ടിരുന്നത്. പക്ഷേ വളരെ ലഘുവായി ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ ക്ലാസ്സിലൂടെ ഈ ഹജ്ജ് വളരെ സുഖമായി ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാക്കാൻ ഈ ക്ലാസ്സിന് സാധിച്ചു എന്നുള്ളത് വലിയൊരു അനുഭവമാണ്. മാത്രമല്ല ഇവിടുത്തെ ക്യാമ്പിൽ ഉള്ള സ്വീകരണങ്ങളും അതുപോലെ തന്നെ ഈ ഇവിടുത്തെ വളണ്ടിയർമാരും നാട്ടുകാരുടെയൊക്കെ സ്നേഹവും അതുപോലെ തന്നെ ഇത്രയും ഹാജിമാർ ഒരുമിച്ച് കൂടിയിട്ടുള്ള ദുആ ഉൾപ്പെടെയുള്ള ആത്മീയമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ഈ ഹജ്ജിലേക്കുള്ള ഒരു വലിയ പ്രചോദനവും ഊർജവുമായിട്ട് കാണുകയാണ്. മാത്രമല്ല ഈ ക്ലാസ് ഓരോന്നും വീട്ടിൽ നിന്ന് ഇറങ്ങി തിരിച്ച് വീട്ടിലെത്തുന്നത് വരെയുള്ള ഓരോ കാര്യങ്ങളും വളരെ ലളിതമായും നമുക്ക് മനസ്സിലാവുന്ന തരത്തിലും അതിനിടയിലുള്ള അധികാറുകളുമൊക്കെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാനും നോട്ട് ചെയ്ത് വെക്കാനും ഒക്കെ ഈ ക്യാമ്പ് കൊണ്ട് സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
വയനാട്ടിൽ നിന്ന് വരികയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. വളരെ വളരെ സന്തോഷം നൽകുന്ന ഒരു ക്യാമ്പായിട്ടാണ് മാറിയത്. അതിപ്പോൾ ഞാൻ പറയുമായിരുന്നു, ഞങ്ങൾ വന്ന ആൾക്കാർ, ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സായിട്ട് ഞങ്ങൾ ഷെയർ ചെയ്യായിരുന്നു കാര്യങ്ങൾ. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾ ആകർഷിച്ചത് എന്താ വെച്ചാൽ, ഇത്രയും തിരക്കിലാണെങ്കിൽ 10-10,000 ആൾ പങ്കെടുത്തപ്പോൾ നിങ്ങളുടെ ഫുഡ് സപ്ലൈ ആണ്. ആ ഫുഡ് സപ്ലൈ 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾ 10,000 പേർക്ക് ഫുഡ് സപ്ലൈ ചെയ്ത് കണ്ടപ്പോൾ ഞങ്ങൾ അതിശയിച്ചു പോയി. ഇത്ര നല്ല ഓർഗനൈസേഷൻ വന്നപ്പോൾ വളരെയധികം റഹത്തായ രീതിയിലാണ് കാര്യങ്ങൾ നിങ്ങൾ ഓർഗനൈസ് ചെയ്തത്. അപ്പോൾ അതിന് നിങ്ങൾ എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ ആ ഒരു സംഘാടന മികവ് വളരെയധികം, എന്തുകൊണ്ടും ഞങ്ങളത് വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ. തുടർന്നും ഇതിൻ്റെ ഇത്തരം വേദികൾ സംഘടിപ്പിച്ച നിങ്ങൾക്ക് അള്ളാഹു അതിൻ്റെതായ പ്രതിഫലം നൽകട്ടെ. ഞങ്ങൾ ഹജ്ജിൻ്റെ എല്ലാ വേളകളിലും നിങ്ങളുടെ ക്യാമ്പിനെ ഞങ്ങൾ ഓർക്കും ഇൻഷാ അള്ളാഹ്. പിന്നെ മറ്റൊരു സജഷൻ എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഹജ്ജിമാർ പോകുന്ന സമയത്ത് ഇപ്പോൾ ക്യാമ്പിൽ പങ്കെടുത്തപ്പോൾ ഒരു പെന്നു പാഡുങ്ങൾ കൊടുത്തു. ശരിക്കും അതിൻ്റെ കൂടെ ഒരു ഫയൽ ബോർഡ് പോലെ ഏതെങ്കിലും സ്പോൺസർഷിപ്പ് മറ്റോ കിട്ടുകയാണെങ്കിൽ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് അതുകൂടെ അതിൽ കീപ്പ് ചെയ്തിട്ട് അവരുടെ റെക്കോർഡുകൾക്കും കൂടി കീപ്പ് ചെയ്യാൻ പറ്റുമായിരുന്നു.
പൂക്കോട്ടൂരിൽ വെച്ച് നടന്ന ഈ ക്യാമ്പ് സത്യത്തിൽ ഒരു പിന്നെ ആദ്യമായിട്ട് എന്നെപ്പോലെയുള്ള ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കൊക്കെ വളരെ ഫലപ്രദമായ ഒരു ക്ലാസ്സാണ് ഇന്നലെയും ഇന്നുമായിട്ട് നമുക്ക് കിട്ടിയത്. ക്ലാസ്സിൽ ബഹുമാന്യനായ അബ്ദുസമദ് പൂക്കോട്ടൂർ ഉസ്താദ് അവരുടെ എങ്ങനെയാണ് ഒരു ഹജ്ജ് കർമ്മം നടക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഓരോരുത്തർക്കും മനസ്സിലാവുന്ന രീതിയിൽ സംസാരിക്കുകയും, അതുപോലെ തന്നെ ഈ ക്യാമ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാരുടെ ഒരു ആഘോഷമാണ്, പൂക്കോട്ടൂരുകാരുടെ ഒരു ആഘോഷമായിട്ടാണ് ഇതിനെ കാണാൻ കഴിയുന്നത്. എല്ലാവരും എല്ലാ നിലക്കുള്ള സഹായ സഹകരണം ഇവിടെ വന്ന ഒരാൾക്കും ഒരു പ്രയാസമില്ലാത്ത രീതിയിൽ അത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അതിലെ വലിയ പ്രത്യേകത. എല്ലാവരും ഏറ്റെടുത്ത് ഭക്ഷണമാണെങ്കിലും മറ്റു സൗകര്യങ്ങളാണെങ്കിലും അതിൽ പിന്നെ എല്ലാ രീതിയിലും ഊണും ഉറക്കും ഒഴിച്ച് ഈ ക്യാമ്പസിൽ നടന്ന ഈ ഹജ്ജിൻ്റെ ക്ലാസ് എല്ലാവർക്കും വളരെ സന്തോഷം നൽകുന്നതാണ്. എന്നെ പോലെയുള്ള ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും വലിയ സന്തോഷം നൽകുന്നതും വലിയ വിജ്ഞാനം നൽകുന്ന ഒന്നാണ്. ഏതായാലും ഇത് പിന്നെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇനിയും ഉസ്താദിനും അതുപോലെ തന്നെ ഇതിൻ്റെ സംഘാടകർക്കും ഇതുപോലെയുള്ള ക്യാമ്പുകൾ നടത്തി നമ്മുടെ പിന്നെ മതത്തിൻ്റെ ഹിസ്സത്ത് നിലനിർത്താനും അതുപോലെ തന്നെ ഇങ്ങനെ സഹായിക്കാനൊക്കെ അവർക്ക് ആരോഗ്യവും സമ്പത്തും ഒക്കെ നൽകട്ടെ. നമ്മളൊക്കെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ എത്തി പ്രാർത്ഥിക്കാനുള്ള അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം ഉണ്ടാവുകയാണ്. നിങ്ങളെല്ലാവരെയും ഈ ക്യാമ്പിൽ പങ്കെടുത്ത, അല്ല അതുപോലെ തന്നെ ഈ ക്യാമ്പിന് വേണ്ടി സഹായിച്ച, ഈ ക്യാമ്പിൽ വേണ്ടി പ്രയത്നിച്ച മുഴുവൻ ആളുകൾക്കും പിന്നെ പ്രാർത്ഥിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.